Asia cup ഇൽ ഇന്ത്യയോട് ദയനീയ തോൽവി ഏറ്റുവാങ്ങിയ പാകിസ്ഥാൻ ടീമിനെ പൊരിച്ച് മുൻ ഇന്ത്യൻ താരം Irfan pathan. Asia cup ഇൽ ഞായറാഴ്ച നടന്ന മത്സരത്തിൽ ഇന്ത്യയോട് പാകിസ്ഥാൻ ഏഴ് വിക്കറ്റിന് തോറ്റിരുന്നു. പാകിസ്ഥാൻ ഉയർത്തിയ നൂറ്റി ഇരുപത്തിയെട്ട് റൺസ് വിജയലക്ഷ്യം ഇന്ത്യ മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുപത്തിയഞ്ച് പന്ത് ബാക്കി നിർത്തിയാണ് മറികടന്നത്. പാകിസ്ഥാൻ ടീമിന്റെ പോരാട്ട വീര്യമില്ലായ്മയാണ് Irfan pathan സോണി സ്പോർട്സിന് നൽകിയ അഭിമുഖത്തിൽ വിമർശിച്ചത്. ഇന്ത്യൻ ആഭ്യന്തര ക്രിക്കറ്റ് ടീമുകളായ മുംബൈക്കോ പഞ്ചാബിനോ ഇനി ഏതെങ്കിലും I P L ടീമിനോ പോലും ഈ പാക് ദേശീയ ടീമിനെ തോൽപ്പിക്കാനാവുമെന്ന് Irfan pathan പറഞ്ഞു. ഇന്ത്യയിലെ ഏത് ടീമുകൾക്ക് പാകിസ്ഥാനെ തോൽപ്പിക്കാനാവുമെന്ന് നിങ്ങൾ ചോദിച്ചാൽ തീർച്ചയായും മുംബൈക്ക് തോൽപ്പിക്കാനാവും, പഞ്ചാബിന് തോൽപ്പിക്കാനാവും. ഇനി I P L ടീമുകളുടെ കാര്യമെടുത്താലും ഒരുപാട് ടീമുകൾക്ക് ഈ പാക് ടീമിനെ അനായാസം തോൽപ്പിക്കാനാവുമെന്ന് Irfan pathan പറഞ്ഞു. ചർച്ചയിൽ പങ്കെടുത്ത ഇന്ത്യയുടെ മുൻ സഹപരിശീലകനായ അഭിഷേക് നായരും പത്താന്റെ അഭിപ്രായത്തോട് യോജിച്ചു. പാകിസ്ഥാനെതിരായ മത്സരം ഇന്ത്യക്ക് വെറും സന്നാഹ മത്സരം മാത്രമായിരുന്നുവെന്ന് അഭിഷേക് നായർ പറഞ്ഞു. ടോസ് ജയിച്ച് ബാറ്റിംഗ് തെരഞ്ഞെടുത്തതു മുതൽ പാകിസ്ഥാൻ ചിത്രത്തിലേ ഇല്ലായിരുന്നു. ഇന്ത്യൻ താരങ്ങൾ ഇന്ത്യൻ താരങ്ങളോട് തന്നെയാണ് മത്സരിച്ചത്. വെറുമൊരു പരിശീലന മത്സരത്തിന്റെ ലാഘവത്തോടെയാണ് അവർ ഈ മത്സരത്തെ കണ്ടത് എന്നും അഭിഷേക് നായർ പറഞ്ഞു.